ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഷോർട്ട് കുർത്തീസിന്റെ കളക്ഷൻസും അതുപോലെ തന്നെ നല്ല ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസും ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. സോ പുതിയതായിട്ട് വന്നിട്ടുള്ള collections കാണാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഫുൾ ആയിട്ട് കാണാം. സോ നമുക്ക് ഫസ്റ്റിൽ തന്നെ നല്ല ഷോർട്ട് ടോപ്സിന്റെ collections ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലെയിൻ ആയിട്ടുള്ള ഷോർട്ട് ടോപ്സും അതുപോലെ തന്നെ പ്രിന്റഡ് ആയിട്ടുള്ളത് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു ഷോർട്ട് ടോപ്സിന്റെ റേറ്റ് വരുന്നത് 295 രൂപയാണ്. ഫസ്റ്റിൽ തന്നെ നമുക്ക് കുറച്ച് നല്ല പ്രിന്റഡ് ആയിട്ടുള്ള കളക്ഷൻസിലാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലെയേർഡ് കട്ടിങ് വരുന്ന ഷോർട്ട് ടോപ്സ് ആണ്. ഇതൊക്കെ നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്നിട്ട് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഐറ്റംസിൽ വരുന്നതാണ്. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും collections ഇഷ്ടമാവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ച് നിങ്ങൾക്ക് order place ചെയ്യാവുന്നതാണ്. സോ നെക്സ്റ്റ് ലൈൻ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സിൽ വരുന്ന ഷോർട്ട് ടോപ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലെല്ലാം ഫസ്റ്റിൽ തന്നെ നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്സ് ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഷോർട്ട് ടോപ്സിൽ നമുക്ക് വിത്ത് ലൈനിങ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രണ്ടിൽ ഒരു ഷോ ബട്ടൺസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഒരു ലെയേർഡ് ആയിട്ടുള്ള സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രേ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് കുറച്ച് പ്രിന്റഡ് ആയിട്ടുള്ള ഷോർട്ട് ടോപ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ്സിലും അതുപോലെ തന്നെ ഷെയ്ഡ്സിലുമാണ് ഷോർട്ട് ടോപ്സ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റിലാണ് നമുക്ക് ഷോർട്ട് ടോപ്പ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡിൽ തന്നെ ഫ്ലോറൽ പ്രിന്റിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ അടുത്ത് ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവാൻ ചാൻസസ് ഉണ്ട്. നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്ത് order place ചെയ്യാം കേട്ടോ. സോ നെക്സ്റ്റിൽ നമുക്ക് ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റിലാണ് ഷോർട്ട് ടോപ്പിൽ നമുക്ക് അതിന്റെ ഒരു കളർ ചേഞ്ച് അവൈലബിൾ ആണ്. നല്ലൊരു ഗ്രേ കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള നല്ലൊരു ഗ്രേ കളർ കോമ്പിനേഷൻ വരുന്ന ഷോർട്ട് ടോപ്പ് തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്കൊരു white and blue colour combination വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് വരുന്ന ഷോർട്ട് ടോപ്പ് തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് collections നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ടോപ്പ് അവൈലബിൾ ആയിട്ടുള്ളത്. ടു പീസ് സെറ്റിന്റെ collections ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാന്റും സെയിം കളറിൽ തന്നെ അതുപോലെ തന്നെ സെയിം പ്രിന്റിൽ തന്നെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലിലാണ് ടോപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ ആണ്. സോ അതിൽ തന്നെ നമുക്ക് കളർ ചേഞ്ച് അവൈലബിൾ ആണ്. നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അതിന്റെ തന്നെ നമ്മൾ പാന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ടൈപ്പിലാണ് നമുക്ക് സെറ്റ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് വന്നിട്ടുള്ളത്.
സോ ഇതിൽ തന്നെ നമുക്ക് പാൻറ് വരുന്നത് ഈ ഒരു സെയിം പ്രിന്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോഡ് സെറ്റ്സ് മോഡലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ടു പീസ് സെറ്റ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 295 രൂപയാണ്. ജസ്റ്റ് 295 രൂപയാണ് ഈ ഒരു പാന്റിന്റെയും അതുപോലെ തന്നെ ടോപ്പിന്റെയും റേറ്റ് വരുന്നുള്ളൂ. സോ ഈ ഒരു ടൈപ്പിലാണ് നെക്സ്റ്റ് നമുക്ക് ടു പീസ് സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു പോപ്കോൺ മെറ്റീരിയലാണ് ഈ ഒരു ടൈപ്പ് വന്നിട്ടുള്ളത്. പോപ്കോൺ മെറ്റീരിയലാണ് നമുക്ക് ടു പീസ് സെറ്റിൽ വേറൊരു മോഡൽ അവൈലബിൾ ആണ്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. നല്ലൊരു green and white colour combination ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അലാസ്റ്റിക് കൊടുത്തിട്ടുള്ള പാന്റ് ആണ് വന്നിട്ടുള്ളത്. അലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ പാന്റ് അഡ്ജസ്റ്റബിൾ ആണ്. സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് ത്രീ പീസ് സെറ്റിന്റെ collections ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റിൽ തന്നെ നമുക്ക് ഈ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ടോപ്പും അതുപോലെ തന്നെ പ്രിന്റഡ് ആയിട്ടുള്ള പാന്റും ഷോളും വരുന്ന സെറ്റിന്റെ collections ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റും കാര്യങ്ങളൊക്കെയാണ് ഷോളിലും പാന്റിലും കൊടുത്തിട്ടുള്ളത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ് വരുന്നത് 3XL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പ്ലെയിൻ ആയിട്ടുള്ള ടോപ്പിൽ തന്നെ ഈ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഈ ഒരു ടോപ്പിൽ തന്നെ പാന്റ് ഷോളും പ്രിന്റഡ് ആയിട്ട് വരുന്ന ഒരു ഐറ്റത്തിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന് ഷോളും അതുപോലെ തന്നെ പാന്റും അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാ പാന്റിലും നമുക്ക് അലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത് ഹിപ്പിന്റെ ഭാഗത്ത്. അതുകൊണ്ട് തന്നെ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ടൈപ്പാണ്. 3XL സൈസിലാണ് ഈ ഒരു ടോപ്പും വന്നിട്ടുള്ളത്. 395 രൂപയാണ് ഈ ഒരു ടോപ്പും പാന്റും ഷോളും സെറ്റ് ആയിട്ട് വരുന്ന ഈ ഒരു കളക്ഷന്റെ റേറ്റ് വരുന്നത്. സോ നെക്സ്റ്റ് നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റഡ് ആയിട്ടുള്ള ടോപ്പും മാത്രമല്ല പാന്റും ഷോളും അതുപോലെ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലും അതുപോലെ തന്നെ പ്രിന്റിലുമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റയോൺ മെറ്റീരിയലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു സമ്മർ സീസണിലൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. സോ നെക്സ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റഡ് ആയിട്ടുള്ള ടോപ്പും പ്ലെയിൻ ആയിട്ടുള്ള പാന്റ് ഷോളുമാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല സിമ്പിൾ ആയിട്ടുള്ള ടൈപ്പാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഓഫീസ് യൂസിനും അതുപോലെ തന്നെ ഡെയിലി യൂസിനും പുറത്ത് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കുർത്തി സെറ്റാണ് വന്നിട്ടുള്ളത്. ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. സോ നിങ്ങൾക്ക് ഏതെങ്കിലും collections ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. സോ നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ഗ്രീൻ കോമ്പിനേഷൻ വരുന്ന ഈ ഒരു ടോപ്പാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പാന്റും ഷോളും പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ടോപ്പാണ് നമുക്ക് പ്രിന്റഡ് ആയിട്ടുള്ള ടൈപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതിനൊരു കളർ ചേഞ്ചും കൂടി നമുക്ക് അവൈലബിൾ ആണ്. നല്ലൊരു ബ്രൈറ്റ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പിങ്ക് കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് ഈ ഒരു ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. ഷോളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറ്റത്തൊരു ബോർഡർ ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം സിമ്പിൾ ആയിട്ട് പ്ലെയിൻ ആയിട്ടുള്ള ഒരു ടൈപ്പിലാണ് നമുക്കിതിന് ഷോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്കിതിന് പാന്റ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്കിതിന് ഫുൾ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന collections ഓൾമോസ്റ്റ് എല്ലാം 3XL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ ഈ ഒരു ടോപ്പാണ്. ഇതിന് ടോപ്പ് പ്ലെയിൻ പ്രിന്റഡ് ആയിട്ടുള്ള ടൈപ്പാണ്. പ്ലെയിൻ ആയിട്ടുള്ള ഷോളും അതുപോലെ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള പാന്റും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്നും റയോൺ മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ബ്ലാക്ക് കളർ കോമ്പിനേഷനിൽ വരുന്ന ഈ ഒരു ടോപ്പാണ്. ഇതിൽ നമുക്ക് ഷോളും പാന്റും പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു 3 പീസ് സെറ്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം 3XL സൈസസിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഓൾമോസ്റ്റ് എല്ലാതും 3XL സൈസസിൽ തന്നെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നല്ല പ്ലെയിൻ ആയിട്ടുള്ളൊരു ടോപ്പും അതുപോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് വരുന്ന ഒരു ഷോളും അതുപോലെ തന്നെ പാന്റും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പാന്റിൽ നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള പാറ്റേൺ ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഷോളിൽ മാത്രമാണ് ഒരു പാറ്റേൺ ഡിസൈൻ മാത്രം കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് കളർ ഷെയ്ഡിൽ തന്നെ നല്ല പ്ലെയിൻ ആയിട്ടുള്ളൊരു ടോപ്പും അതുപോലെ തന്നെ പ്രിന്റഡ് ആയിട്ടുള്ള പാന്റ് ഷോളും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്കിതിന് ഷോളും അതുപോലെ തന്നെ പാന്റും അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടൈപ്പാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ടോപ്പ് നമുക്ക് ഫുൾ പ്രിന്റഡ് ആയിട്ടുള്ള ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പാന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിൽ നല്ല പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം സിമ്പിൾ ആയിട്ടുള്ള ടൈപ്പാണ് ഓൾമോസ്റ്റ് എല്ലാതും വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് അതിന് തന്നെ ഒരു കളർ ചേഞ്ച് അവൈലബിൾ ആണ്. നല്ലൊരു റെഡ് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഇതിൽ നമ്മൾ ടോപ്പും ഷോളും പാന്റും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടോപ്പിൽ മാത്രമാണ് പ്രിന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളൂ. ഷോളിലും അതുപോലെ തന്നെ പാന്റിലും നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ളതാണ് കൊടുത്തിട്ടുള്ളത്. അറ്റത്ത് മാത്രം ടോപ്പിന്റെ സെയിം ഡിസൈനിൽ ഒരു ബോർഡർ ഡിസൈൻ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു പിസ്ത ഗ്രീൻ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടോപ്പും അതുപോലെ തന്നെ പാന്റ് ഷോളും ആണ് വന്നിട്ടുള്ളത്. ഇതിൽ ടോപ്പ് പ്ലെയിൻ ആണ്, പാന്റിലും ഷോളിലും ആണ് പ്രിന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വീതി വലിപ്പമൊക്കെ വരുന്ന ഷോളുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റിൽ നമുക്ക് അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. ഇതിൽ നമുക്ക് ടോപ്പ് പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പും നമുക്ക് ഷോളും പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പാണ് വന്നിട്ടുള്ളത്. പാന്റിൽ മാത്രമാണ് നമുക്ക് ഒരു പ്രിന്റും കാര്യങ്ങളും അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക്
ബാഗ് റോസ്.
ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ പ്രിന്റ് അവൈലബിൾ ആയിട്ടുള്ളത്. പാന്റിന്റെ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു മോഡലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിൽ നമുക്ക് പാന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രിന്റഡ് ആയിട്ടുള്ള ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഫുൾ പ്രിന്റഡ് ആയിട്ടുള്ള ഒരു ഷോളും നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ ഷോൾ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. മാത്രമല്ല നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു യെല്ലോ കളർ ഷെയ്ഡിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള ടോപ്പും അതുപോലെ തന്നെ പ്രിന്റഡ് ആയിട്ടുള്ള പാന്റ് ഷോളും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് പാന്റും അതുപോലെ തന്നെ ഷോളും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ ഫുൾ സെറ്റ് വന്നിട്ടുള്ളത്.
സോ നെക്സ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പ്ലെയിൻ ആയിട്ടുള്ള നല്ലൊരു പ്രിന്റും കാര്യങ്ങളൊക്കെ വരുന്ന ഷോളും പാന്റും ആയിട്ട് വരുന്ന ഈ ഒരു സെറ്റാണ് നമുക്ക് നെക്സ്റ്റ് വൺ ത്രീ പീസ് സെറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ അറിയിക്കുക കേട്ടോ. അല്ല, നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചാനൽ ചെക്ക് ഔട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പുതിയ പുതിയ ഇതുപോലത്തെ അപ്ഡേറ്റ്സും പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടാം. സോ നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പാൻറ് ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു വെറൈറ്റി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ പാന്റും അതുപോലെ തന്നെ ഷോളും അവൈലബിൾ ആയിട്ടുള്ളത്. പുതിയ പുതിയ കളക്ഷൻസും കാര്യങ്ങളും ഇപ്പൊ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഓഫർ പ്രൈസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. സോ എല്ലാത്തിന്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടാം കേട്ടോ. സോ നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ടൈപ്പിലാണ് ഉള്ളൊരു ബ്ലാക്ക് ആൻഡ് ഗ്രേ കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല നല്ല പ്രിന്റ്സ് ആണ് വന്നിട്ടുള്ളത്. സോ നിങ്ങൾ ഈ ഒരു ഓഫർ പ്രൈസും കാര്യങ്ങളൊന്നും മിസ് ഔട്ട് ചെയ്യാതെ ഇപ്പൊ തന്നെ ജസ്റ്റ് ഒന്ന് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നമ്മുടെ വാട്സാപ്പിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ച് കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. സോ ഈ ഒരു ടൈപ്പിൽ നിങ്ങൾക്ക് ഏതെങ്കിലും collections ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ, ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും collections ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പർ ത്രൂ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. Thank.